പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ ആവശ്യപ്രകാരം R O R എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ video. R O R, record of rights. ഒരു ഭൂമിയുടെ അവകാശ സംബന്ധിയായ രേഖ, റെക്കോർഡ് എന്നതാണ് ഇതിൻ്റെ അർത്ഥം. വില്ലേജ് ഓഫീസുകളിൽ നിന്നാണ് R O R ലഭിക്കുക. ഒരു ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ഒരു രേഖ എന്നുള്ളതാണ് ആർ ഒ ആറിൻ്റെ പ്രാധാന്യം. ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനും ഇത് ഉപകരിക്കും. ഇതിൽ എന്തെല്ലാം വിവരങ്ങളാണ് അടങ്ങിയിരിക്കുക എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമതായിട്ട് വസ്തുവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. നമുക്ക് ഒരു ഭൂമി വാങ്ങേണ്ടതുണ്ട് എന്ന് കരുതുക. അതിന് എന്തെങ്കിലും തർക്കങ്ങളുണ്ട് എന്ന് നമ്മൾ സംശയിക്കുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, എന്തെങ്കിലും നമുക്ക് സംശയങ്ങളുണ്ട് എന്ന് നമ്മൾ കരുതുന്നു. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ആ ഭൂമിയുടെ ഉടമസ്ഥനോട് R O R കൂടി ആവശ്യമുണ്ട് എന്ന് ആവശ്യപ്പെടുന്നതിൽ തെറ്റില്ല. എന്നാൽ ഒരു രജിസ്ട്രേഷൻ പ്രക്രിയ നടക്കുന്നതിന് ഈ ആർ ഒ ആറിൻ്റെ ആവശ്യമില്ല, അത് നിർബന്ധമില്ല എന്നും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഒന്നാമതായിട്ട് ഇതിൽ ഉണ്ടായിരിക്കുക ഈ വസ്തുവുമായി ബന്ധപ്പെട്ട വിവരണങ്ങളാണ്, വിവരങ്ങളാണ്. അതായത് ഏത് താലൂക്കിൽ, ഏത് വില്ലേജിൽ, ഏത് സർവേ നമ്പറിൽ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതാണ് വസ്തുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങൾ ഈ ആർ ഒ ആർ ഉൾപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആ വസ്തുവിൻ്റെ അളവ് എത്രയാണ് എന്നും വ്യക്തമായിട്ട് അതിലെഴുതിയിട്ടുണ്ടാവും. എത്ര ഹെക്ടർ, എത്ര ആർ, എത്ര സ്ക്വയർ മീറ്റർ എന്നൊക്കെയുള്ള ആ കണക്ക് വളരെ വ്യക്തമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. രണ്ടാമതായിട്ട് ഈ വസ്തുവിൻ്റെ നിലവിലെ കൈവശ അവകാശിയുടെ പേരും വിലാസവുമായിരിക്കും അതിലുണ്ടാവുക. ആരുടെ കൈവശമാണ് ഈ വസ്തുവുള്ളത്, അയാളുടെ പേര്, അയാളുടെ വിലാസം എന്നിവ ഈ രേഖയിലുണ്ടായിരിക്കും. മൂന്നാമതായിട്ട് ഈ ഭൂമിയുടെ പേരിൽ മറ്റ് അവകാശങ്ങളോ അതല്ലെങ്കിൽ മറ്റ് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബാധ്യതകളുണ്ടോ എന്ന കാര്യവും ഇതിൽ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. എന്ന് മാത്രമല്ല, മറ്റവകാശികളുണ്ടെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ, അതുപോലെ തന്നെ ബാധ്യതകളുണ്ടെങ്കിൽ ആ ബാധ്യതയുള്ള വ്യക്തികളുടെ പേരും വിവരങ്ങളും അതിൽ രേഖപ്പെടുത്തിയിരിക്കും. നാലാമതായി ഏതു തരത്തിലുള്ള അവകാശമാണ് ഈ വ്യക്തിക്ക് ഭൂമിയുമായിട്ടുള്ളത് എന്നും അതിൽ രേഖപ്പെടുത്തിയിരിക്കും. എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിക്ക്, അതായത് നിലവിലുള്ള അവകാശിക്ക് ഈ ഭൂമി ലഭിച്ചിരിക്കുന്നത് അനന്തരാവകാശമായി കിട്ടിയതാണോ, അതല്ലെങ്കിൽ പിന്തുടർച്ചാവകാശമായിട്ട് കിട്ടിയതാണോ, അതല്ലെങ്കിൽ തീറാധാരമായിട്ട് വാങ്ങിയതാണോ, ഇഷ്ടദാനമായി കിട്ടിയതാണോ, ദാനമായി കിട്ടിയതാണോ തുടങ്ങിയിട്ടുള്ള വിവരങ്ങൾ അതിൽ രേഖപ്പെടുത്തിയിരിക്കും. അഞ്ചാമതായിട്ട് ഈ വസ്തുവിൽ ആരെങ്കിലും കുടികിടപ്പുകാരായിട്ടുണ്ട് എങ്കിൽ ആ വിവരം, അവരുടെ വിവരങ്ങളും ഈ രേഖയിലുണ്ടാവും. ഈ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നിലവിൽ വന്നതാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് അത് വളരെ പ്രസക്തമായിരുന്നു. ഇന്നും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വസ്തുതകളുണ്ട് എങ്കിൽ ആ വിവരവും ഈ രേഖയിൽ ഉണ്ടായിരിക്കും. അവസാനമായി മറ്റിനങ്ങൾ, അതായത് ഈ വസ്തുവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ജപ്തികളോ അതല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റുകളോ നിലവിലുണ്ട് എങ്കിൽ അതേക്കുറിച്ചുള്ള വിവരങ്ങളും ഈ പറയുന്ന R O R സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു, ഇത് ലഭിക്കുന്നത് വില്ലേജ് ഓഫീസിൽ നിന്നാണ്. നമ്മൾ നിശ്ചിത ഫീസ് അടച്ച് അപേക്ഷ സമർപ്പിക്കുക വില്ലേജ് ഓഫീസിൽ നിന്ന്. അവിടെയുള്ള രേഖകളെല്ലാം പരിശോധിച്ച് ആവശ്യമെങ്കിൽ വില്ലേജിൽ നിന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് നൽകുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഭൂമിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറ്റാച്ച്മെൻറ്റുകളോ ലോണുകളോ മറ്റോ നിലനിൽക്കുന്നുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് ഈ R O R certificate ഉപകരിക്കും. എന്നാൽ ഒരു സ്ഥലം രജിസ്റ്റർ ചെയ്യുന്നതിന് ആർ ഒ ആറിൻ്റെ ആവശ്യമില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. Thank you, thank you very much.